ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ജൂലൈ 1 വൈകുന്നേരം എടുത്ത വീഡിയോ കേട്ടോ. അതാണ് ക്ലോക്ക് കാണിക്കുന്ന സമയം 5:20. മക്കൾ ക്ലാസ് കഴിഞ്ഞപ്പോൾ ട്യൂഷന് പോയിട്ടുണ്ടാവും. അവരൊരു 6, 6:15 ആകുമ്പോഴേക്കും അവർ വരും. നേരെ സ്കൂളിൽ നിന്ന് തന്നെ അവരങ്ങോട്ട് പോവുക ചെയ്യുക. ഇപ്പം എന്റെ ഏറ്റവും വലിയ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വരുന്നതും കാത്തിരിക്കുക. അവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ വിശേഷങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. വന്നിട്ട് ക്ലാസ്സിൽ നടക്കുന്ന ഇപ്പോഴൊക്കെ എന്നോടെല്ലാം വന്ന് പറയുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ എന്താണെന്നറിയില്ല, A to Z എന്തൊക്കെയുണ്ടോ അതെല്ലാം എന്നോട് വന്ന് പറയാറുണ്ട്. മിന്നൂട്ടിക്കും 2 ഫ്രണ്ട്സ് ഉണ്ട്, സുൽത്താനയും ലസിനും. സുലൂന്നും ലസിനും. സുലു എന്നാട്ടോ വിളിക്കുക. സുൽത്താനേന്റെ അവളെ കാര്യങ്ങളും അത് പൊന്നൂട്ടീന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഗൗരി. പിന്നെ മൊത്തം 6 പേരാണുള്ളത്. പിന്നെ ശ്രീനന്ദ, കാർത്തിക. അവരെ ക്ലാസ്സിലെ എല്ലാവരും കുട്ടികൾ, എല്ലാവരുടെ പേരും ടീച്ചേഴ്സിന്റെ പേരും എല്ലാ വിശേഷങ്ങളും വന്ന് പറയും. കുറച്ച് നേരം ഞങ്ങൾ മൂന്നാളും അത് തന്നെ വന്ന് ചായ കുടി കഴിഞ്ഞ് ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള പരിപാടി അന്ന് നടന്ന കാര്യങ്ങൾ പറയാനാണ്. അത് കേട്ട് അങ്ങനെ ഇരിക്കും. ഇപ്പോൾ രാജീവേട്ടനും കൂടും കേട്ടോ. രാജീവേട്ടനും ഇഷ്ടമാണ് അതൊക്കെ കേട്ടിരിക്കാൻ. വൈകുന്നേരമായിട്ടോ അവർ വരാനായില്ലേ, ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് പോകണം. കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ അവർ വരുമ്പോഴേക്ക്. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് അലക്കലും കഴിഞ്ഞ് കഴിഞ്ഞ് അത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ വേറെ പണിയൊന്നും ഉണ്ടാവില്ല. പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ റിച്ചൂട്ടനെ കുറച്ച് നേരം എന്റെ അടുത്ത് കൊണ്ടാക്കി തരും കേട്ടോ. ഇപ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ അവൻ വന്ന് കുറച്ച് നേരം എന്റെ അടുത്ത് ഉണ്ടാവും. അപ്പോൾ അവനെയും കളിപ്പിച്ചുകൊണ്ട് അങ്ങനെ നടക്കും. ഒന്നിൽ തുണി ആറിടാൻ വേണ്ടി മുകളിലേക്ക് പോകും, അപ്പോഴവനെടുത്തിട്ട് പോകും. അവനങ്ങനെ അമ്മേ അമ്മേ എന്ന് പറഞ്ഞാൽ അങ്ങനെ പുറകെ നടക്കും. രാവിലത്തെ തന്നെ പണിയെല്ലാം കഴിയും. ഇനിയിപ്പോൾ മക്കൾ വരുമ്പോഴേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇന്ന് കടി ഉണ്ടാക്കണം, പഴംപൊരി ഉണ്ടാക്കാം എന്നാണ് വിചാരിക്കുന്നത്. രാജുവേട്ടൻ പറഞ്ഞു പഴം കൊണ്ടുവരാൻ വരുമ്പം. പഴംപൊരി ഇഷ്ടമാണ് രണ്ടുപേർക്കും. പൊതുവേ അവർക്ക് എണ്ണക്കടികളോട് വലിയ ഇഷ്ടമല്ല. എന്നാലും എന്താ പറയുക, എണ്ണക്കടി അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാനിന്ന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കേണ്ടത് വെച്ചിട്ടാണ് പഴംപൊരി ഉണ്ടാക്കാൻ വിചാരിച്ചത്. രാജീവേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. പുറത്തുനിന്ന് വണ്ടി ഓണടിക്കുന്നുണ്ട്. വണ്ടി ഓണടിക്കുമ്പോഴേക്കും അതിന്റെ ഇടയിൽ വേറൊരു വിശേഷം ഉണ്ടാവും. ജാക്കിയും ബ്ലാക്കും ഒരുപോലെ കരയും. രാജീവേട്ടന്റെ വണ്ടി ഇങ്ങോട്ട് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കരച്ചിലാണ്. അവർക്ക് രണ്ടു പേർക്കും അറിയാം രാജീവേട്ടൻ വന്നു കഴിഞ്ഞാൽ അവരെ വിടുന്നുള്ളത്. പിന്നെ മഴ അങ്ങോട്ട് തോർത്തൊക്കെ ഞാൻ അകത്തേക്ക് കയറ്റിയിട്ടത് ഉണങ്ങുന്നേ ഇല്ല ഒന്നും പുറത്തിട്ടിട്ട്. കുറേ തുണിയൊക്കെ വാർപ്പിന്റെ മുകളിലിടും കേട്ടോ. വാർപ്പിന്റെ മുകളിലിട്ടാലും ഞാനെല്ലാം എടുത്ത് പുറത്തേക്ക് എടുത്തിടും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇട്ടാൽ മക്കൾക്ക് രാവിലെ അവർ പിന്നെയും അതിന്റെ മുകളിൽ കയറി പോകണ്ടേ വിചാരിച്ചിട്ടേ എല്ലാം ഞാൻ പുറത്തേക്ക് കൊണ്ടിടും. മുറ്റത്തൊക്കെ കുമ്മായം ഇട്ടിട്ടുണ്ട്. കാല് ഭയങ്കര വഴുതലാണ്. അപ്പം വഴുതി വീഴാ വഴുതും ഇങ്ങനെ മക്കൾ സൈക്കിൾ ഓടിക്കുന്നതും പിന്നെ അവർ ഓടി കളിക്കുന്നതൊക്കെ അല്ലേ, അപ്പുറത്തെ കുട്ടികളൊക്കെ വരും. അപ്പം അങ്ങോട്ട് കുമ്മായം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് ഇനി പഴംപൊരി ഉണ്ടാക്കാം മക്കൾ വരുമ്പോഴേക്ക്. അപ്പോൾ ഞാൻ മാവൊക്കെ കൂട്ടി വെച്ചു. അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മാവൊക്കെ ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. ഞാൻ പഴം ചെറുതായി ചെറുതാക്കി ഇട്ടിട്ടോ ഒരു ട്രിപ്പ് ഞാൻ ഇട്ടു. അപ്പോഴാണ് ഓർത്ത വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളത്.
പഴം ചെറുതാക്കി ചെറുതാക്കി മുറിക്കുക. മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മക്കൾക്ക് വലിയ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങില്ലേ, അത് അവർക്ക് ഇഷ്ടമല്ല. അവർക്കും ഇത് തന്നെയാണ് ഇഷ്ടം. ഇനി അവർ വരുന്നതും കാത്തിരിക്കുക ചെയ്യും. ഇനി അവർ വന്നിട്ട് വേണം ചായ കുടിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം വാർത്ത കാണും അവർ. ചായ കുടിക്കുമ്പം വൈകുന്നേരം വന്ന് ചായ കുടിക്കുമ്പോൾ ഏകദേശം ഒരു 6, 6:15-ഒക്കെ, 6:15 6:30-ഒക്കെ ആകും വരുമ്പോൾ. അപ്പോൾ വാർത്ത വെക്കും. ആ വാർത്തയും കണ്ടുകൊണ്ടിരുന്ന് അങ്ങനെ ചായ കുടിക്കും. അങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ അവർ വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. അപ്പോൾ അവിടുത്തെ കുട്ടി ഓടി വന്ന് ചേച്ചീന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അവൾ തിരിച്ച് അങ്ങോട്ട് തന്നെ ഓടുക കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് മക്കളെ. അതാ മക്കൾ വരുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും ഭയങ്കര, ഞാൻ വീഡിയോ എടുക്കുന്ന ഫോണ് കണ്ട് തോന്നുന്നുണ്ട്, അതാണ് ഭയങ്കര ഡീസന്റായിട്ട് വരുന്നുണ്ട് രണ്ടുപേരും. രണ്ടുപേരും കൂടി വരുന്നുണ്ട്. ഇനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ കുടി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിശേഷത. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, ഇന്ന് ഇത്തിരി നേരം വൈകിയിട്ടുണ്ട് വരുമ്പോൾ, സന്ധ്യയായിട്ടുണ്ട്. ടാറ്റയൊക്കെ തരുന്നുണ്ട്. ഇത് ചെറിയ വീഡിയോ കേട്ടോ, വൈകുന്നേരത്തെ കാര്യങ്ങൾ അത് മാത്രമല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി ഞാൻ പോയിട്ട് മക്കൾക്ക് ചായ കൊടുക്കട്ടെ കേട്ടോ.